Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. ചിലരുടെ വാക്കുകളും ആ വാക്കുകൾക്ക് പിന്നിലുള്ള വിശ്വാസവും എന്തും ചെയ്യുന്നവരാക്കി, അവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നവരാക്കി നമ്മെ മാറ്റും. പലപ്പോഴും ഈ രാഷ്ട്രീയക്കാരൊക്കെ അവർ ഇലക്ഷന് മത്സരിക്കാൻ നേരം അണികളോട് പറയുന്നത് എന്താ? നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ മത്സരിക്കുന്നത്, അല്ല നിങ്ങളുള്ളത് കൊണ്ടാണ്, നിങ്ങളില്ലെങ്കിൽ. അപ്പോൾ അവരുടെ ആ വാക്കുകൾ ഇത് കേൾക്കുന്നവർ വിശ്വസിക്കുന്ന രീതിയിൽ അവതരിപ്പിച്ചാൽ മതി. പിന്നെ പറയണ്ടല്ലോ അണികൾ എന്തൊക്കെ ചെയ്യുമെന്ന്, നമ്മളത് കാണുന്നതാ. അപ്പോൾ ഇത് മനുഷ്യൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ദൈവത്തിൻ്റെ കാര്യത്തിലും ഇതങ്ങനെ തന്നെയാ. പലപ്പോഴും അല്ല, എല്ലായ്പ്പോഴും വേദപുസ്തകം അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ അറിവിലേക്കായി അതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. എങ്ങനെ നമുക്ക് വേണ്ടത് ദൈവത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന, അല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കുവാൻ ദൈവത്തിന് കഴിയാത്തൊരവസ്ഥ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയും. അപ്പോൾ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പം വന്നാട്ടെ. ഈ മെസ്സേജുമായി ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ ഒരു കുഞ്ഞിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയി. ആ കുഞ്ഞ് രാവിലെ ജോലിക്ക് പോകുവാനായി ഒരുങ്ങി പുറത്തേക്ക് വരുന്ന അവൻ്റെ അപ്പനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുഞ്ഞാണ് കേട്ടോ. അപ്പൻ കടന്നു വരുന്നു, സന്തോഷത്തോടെ കുഞ്ഞിനെ വാരിയെടുക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ആ ഉമ്മ കിട്ടിയ ഉടനെ കുഞ്ഞ് തൻ്റെ ആവശ്യം നിരത്തുന്നു. അതങ്ങനെയാണല്ലോ. അപ്പോൾ കുഞ്ഞ് പറയുക, പപ്പാ, പപ്പ വരുമ്പോൾ എനിക്ക് ഇന്ന കളിപ്പാട്ടം, ഇന്ന ടോയ് വേണം. കുഞ്ഞിനെ പെട്ടെന്ന് അപ്പൻ താഴെ നിർത്തി. എന്നിട്ട് ചുറ്റുപാടും കൈ ചൂണ്ടി. അവിടെയൊക്കെ ഒത്തിരി കളിപ്പാട്ടങ്ങൾ ചിതറിക്കിടപ്പുണ്ട്, പൊട്ടിയും പൊട്ടാതെയും സൂക്ഷിക്കാതെയും ഒക്കെ. എന്നിട്ട് അപ്പൻ പറഞ്ഞു, ആദ്യം ഇതൊക്കെ വെച്ച് കളിക്ക്, എന്നിട്ട് മതി പുതിയ കളിപ്പാട്ടം. കുഞ്ഞിൻ്റെ മുഖത്ത് യാതൊരു ഭാവ വ്യത്യാസവുമില്ല. അടുത്ത് പുഞ്ചിരി തൂകി നിൽക്കുന്ന അമ്മയെ നോക്കി കുഞ്ഞ് പറഞ്ഞു, എൻ്റെ പപ്പ വരുമ്പോൾ കളിപ്പാട്ടമായിട്ടേ വരത്തുള്ളൂ, എനിക്കറിയാം എൻ്റെ പപ്പയെ. അപ്പൻ ജോലി സ്ഥലത്തേക്ക് പോയി. ജോലി ചെയ്യുമ്പോഴും ആ കുഞ്ഞു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുക, എൻ്റെ അപ്പ വരുമ്പോൾ എനിക്ക് കളിപ്പാട്ടമായിട്ടേ വരത്തുള്ളൂ, എനിക്കറിയാം എൻ്റെ അപ്പയെ. അവൻ്റെ വിശ്വാസം, അവൻ്റെ മുഖത്തെ പ്രത്യാശ, അയ്യോ, അപ്പനത് നഷ്ടപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുവാനേ വയ്യ. മടങ്ങി വന്നു. അതുപോലെ ആ കുഞ്ഞ് ആഗ്രഹിച്ചതുപോലെ ആ അവൻ്റെ മുഖത്തെ പ്രതീക്ഷയും പ്രത്യാശയും നഷ്ടപ്പെട്ടു പോകാതെ, അവൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ, അവൻ ആഗ്രഹിച്ച ആ കളിപ്പാട്ടവുമായി എനിക്ക് സന്തോഷമായി. അയ്യോ, എൻ്റെ കുഞ്ഞിനെ ഒരു നിമിഷം ഞാൻ ഓർത്തുപോയി. അപ്പോൾ കർത്താവിനോട് പറയും, നോക്ക്, ഈ കുഞ്ഞിനെ പോലെ പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ കാത്തിരിക്കുന്ന ചിലർ ഈ മെസ്സേജിലൂടെ നിന്നെ കേൾക്കും. അവരുടെ മുഖത്ത് ആ പ്രത്യാശയുണ്ട്, അവരിൽ ആ വിശ്വാസമുണ്ട്.
നീ അവരോട് പറയേണ്ടതേ, ഞാനേ നിങ്ങളോട് പറയേണ്ട കാര്യമാണ്. എൻ്റെ യേശുപ്പം പറയുക, നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. അതേ പ്രിയരെ, നിങ്ങളുടെ ആ കാത്തിരിപ്പും പ്രാർത്ഥനയും നിങ്ങളുടെ വിശ്വാസവും വൃഥാവായി തീരുവാൻ എൻ്റെ അപ്പൻ അനുവദിക്കത്തില്ല. സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് ഇന്ന് നീ അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലും വലിയ ഭയപ്പാടിന് മധ്യത്തിലും നീ കാത്തിരിക്കുന്ന ആ വിശാലത അത് നിനക്കുണ്ടാകാതെ പോകത്തില്ല. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ ജോലി സ്ഥലം മുഖാന്തരം നീ അനുഗ്രഹിക്കപ്പെടും. പലരും പറയുന്നുണ്ട് ജോലി നഷ്ടപ്പെട്ടു പോകും, പലരുടെയും ജോലി നഷ്ടപ്പെട്ടു പോയി, ജോലിയില്ലാത്തവനായി ഞാൻ മടങ്ങി വരേണ്ടി വരും. നീ പോലും അങ്ങനെ ചിന്തിച്ച് ഭയപ്പെട്ടു പോകുന്നുണ്ട്. അതിനു മുകളിൽ നിന്റെ വിശ്വാസവും പ്രത്യാശയും വലുതായിരിക്കുന്നത് കൊണ്ട് അതേ നിന്റെ വലിയ വിശ്വാസത്തിനും നിന്റെ പ്രത്യാശയ്ക്കും എൻ്റെ അപ്പൻ മറുപടി തരിക. ആർക്കും പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത നിലയിൽ പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കുന്ന ആ തൊഴിൽ മേഖലയിൽ നിന്റെ പ്രത്യാശ, നിന്റെ വിശ്വാസം അത് പൂവണിയുക യേശുവിൻ നാമത്തിൽ. അതെ, അവിടെ ശമ്പള വർധനവ് നിനക്കുണ്ടാകുവാൻ പോകുക, അവിടെ ജോലി സ്ഥിരത നിനക്കുണ്ടാകുവാൻ പോകുക. എങ്ങനെ എനിക്ക് അവിടെ ഒരു ജോലി കിട്ടും? നിന്റെ ചോദ്യമല്ല, എങ്ങനെ അവിടെ ഒരു ജോലി അവന് അവൾക്ക് കിട്ടും? ഒത്തിരി പേർ നോക്കുന്നുണ്ട്, അവിടെ ഒരു ജോലി അവന് കിട്ടുമോ, അവൾക്ക് കിട്ടുമോ? നിന്റെ പ്രിയപ്പെട്ടവർ തന്നെ അതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, നടക്കുമോ നടക്കുമോ? എന്നാൽ നിനക്ക് പ്രത്യാശയുണ്ട്, നിനക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണല്ലോ നീ ദൈവസന്നിധിയിലായിരിക്കുന്നത്. നിന്റെ പ്രത്യാശ പോലെ, നിന്റെ വിശ്വാസം പോലെ അത് സംഭവിക്കുവാൻ പോകുക. നീ ആഗ്രഹിച്ചു കാത്തിരിക്കുന്ന ആ സ്ഥാപനത്തിൽ നിനക്ക് ജോലി ഉണ്ടാകുവാൻ പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ കാത്തിരിപ്പ് ഫലപ്രാപ്തിയിലേക്ക് എത്തുവാൻ പോകുക. എത്ര പേർക്ക് ഇന്ന് സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുവാൻ കഴിയും? അതേ, ഞാൻ കാത്തിരുന്ന ആ സ്ഥാപനത്തിൽ എൻ്റെ അപ്പൻ എനിക്ക് ജോലി തന്നു. ഓ thank God. ദൈവത്തെ സ്തുതിച്ചാട്ടെ. അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. ആ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വാങ്ങുവാനായി ഒരുങ്ങിയാട്ടെ. ഓ സ്തോത്രം. ആ വർദ്ധിച്ച സാലറി വാങ്ങുവാനായി ഒരുങ്ങിയാട്ടെ യേശുവിൻ നാമത്തിൽ. ആ സാലറി കൊണ്ട്, ആ ശമ്പളം കൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയുവാൻ പോകുക. നിങ്ങളുടെ മുഖത്ത് ആ പ്രത്യാശയുടെ സ്ഥാനത്ത് നിരാശ കടന്നു വരുവാൻ എൻ്റെ അപ്പൻ അനുവദിക്കത്തില്ലെന്ന്. അപ്പനത് ചിന്തിക്കുവാൻ പോലും കഴിയുന്നില്ല. പ്രിയരേ, നിങ്ങളുടെ മുഖത്ത് ആ നിരാശ ഉണ്ടാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതേ സഹോദരി, നിന്റെ കാത്തിരിപ്പ് വൃഥാവായി തീരത്തില്ല. നിന്റെ ഭർത്താവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, തകർന്നു പോയി നിന്റെ കുടുംബജീവിതം പണിതുയർത്തപ്പെടുവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ്, ലോകം പറയുന്നുണ്ട് നടക്കത്തില്ല, ഇനി നീ കാത്തിരിക്കുന്നത് വെറുതെയാണ്, നിന്റെ ഭർത്താവ് മടങ്ങി വരത്തില്ല, നീ മറ്റു കാര്യങ്ങൾ നോക്ക്. എന്നിട്ടും നിന്റെ വിശ്വാസവും നിന്റെ പ്രത്യാശയും നീ നഷ്ടപ്പെടുത്തിയിട്ടില്ല. പ്രതീക്ഷയോടെ കാത്തിരിക്കുക. വാതിലിൽ മുട്ടുന്ന ഓരോ ശബ്ദങ്ങൾക്കും നീ കാതോർക്കുകയാ. ഓരോ ഫോൺ കോളിൽ നീ പ്രതീക്ഷിക്കുക. അപ്പുറത്ത് നിന്ന് നിന്റെ പ്രിയപ്പെട്ടവന്റെ ശബ്ദത്തിനായി ഓ, ആ പ്രതീക്ഷയ്ക്ക്, ആ വിശ്വാസത്തിന് ഭംഗം വരുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. അതേ, നീ കേൾക്കുവാൻ കാത്തിരിക്കുന്ന ആ കോൾ നിന്റെ ഫോണിലേക്ക് വരുവാൻ പോകുക. സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ കാത്തിരിപ്പ് വൃഥാവായി തീരുവാൻ ലോകം നോക്കിയിരിക്കുക. നിന്റെ കാത്തിരിപ്പ് വൃഥാവായി തീരുന്നത് കാണുവാൻ, അതേ ആ കാത്തിരിപ്പ്, നിന്റെ കാത്തിരിപ്പ് വൃഥാവായി തീരുവാൻ എൻ്റെ അപ്പൻ അനുവദിക്കത്തില്ല. അപ്പൻ അത്, ഓ സ്തോത്രം, ഇഷ്ടപ്പെടുന്നില്ല. നിന്റെ മുഖം വാടുന്നത് കാണുവാൻ. അയ്യോ സഹോദരി, നീ നിരാശിതയായി തലകുനിഞ്ഞ് പരാജയഭാരത്തോടെ ഞങ്ങൾ പറഞ്ഞതിപ്പോൾ എന്തായി എന്ന് ചോദിക്കുന്ന അവരുടെ മുൻപിലൂടെ തലകുനിഞ്ഞവളായി നടന്നു കാണുവാൻ എൻ്റെ അപ്പൻ ആഗ്രഹിക്കുന്നില്ല. ആ പുഞ്ചിരി തൂകി നിന്ന അമ്മയുടെ മുമ്പിൽ കുഞ്ഞ് നിന്നതുപോലെ, ആ കളിപ്പാട്ടം വാങ്ങിയതുപോലെ നിനക്കാവശ്യമുള്ളത് നീ എൻ്റെ അപ്പനിൽ നിന്ന് വാങ്ങുവാൻ പോകുക. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സഹോദര, നീ ഇപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ്. പുറത്ത് പറയുന്നില്ലെങ്കിലും നിന്റെ ഉള്ളിൽ ആ പ്രത്യാശയുണ്ട്, നിന്റെ ഉള്ളിൽ ആ വിശ്വാസമുണ്ട്. എൻ്റെ ഭാര്യ മടങ്ങി വരും, എനിക്കൊപ്പം താമസിക്കും, പിന്നെയും ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ഒറ്റയ്ക്കായി പോയി എന്നെ കണ്ടവരുടെ മുൻപിൽ എൻ്റെ കുറവുകളെ എണ്ണി എണ്ണി പറഞ്ഞ് ഇതങ്ങനെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അയ്യോ അയ്യോ പറഞ്ഞ് പറഞ്ഞ് വേദനിപ്പിക്കുന്ന ഒരു കൂട്ടം ചുറ്റുമുണ്ട്. ഇത് ഞങ്ങൾ കുറച്ചുകൂടെ നേരത്തെ പ്രതീക്ഷിച്ചതാണ്, താമസിച്ചു പോയി. അങ്ങനെ പറഞ്ഞ് പരിഹസിക്കുന്ന ഒത്തിരി പേർ. അവരുടെ മധ്യത്തിൽ നീ നിന്റെ ഭാര്യയും ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്, ഓ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്. അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. നഷ്ടപ്പെട്ടു പോയെന്ന് നീ കരുതുന്ന, നിന്നിൽ നിന്ന് അകന്നു പോയെന്ന് നീ കരുതുന്ന നിന്റെ ഭാര്യ മടങ്ങി വരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്, നിന്റെ പ്രത്യാശയ്ക്ക്, നിന്റെ കാത്തിരിപ്പിന്, നിന്റെ വിശ്വാസത്തിന് ഭംഗം വരുവാൻ എൻ്റെ അപ്പൻ അനുവദിക്കത്തില്ല. ഓ thank God. നിന്നെ അങ്ങനെ പരാജയപ്പെട്ട മുഖത്തോടെ കാണുവാൻ എൻ്റെ അപ്പൻ ഇഷ്ടപ്പെടുന്നതേയില്ല. പ്രിയ മാതാവേ, പിതാവേ, നിങ്ങളുടെ പ്രത്യാശയ്ക്കും നിങ്ങളുടെ വിശ്വാസത്തിനും നിങ്ങളുടെ കാത്തിരിപ്പിനും ഭംഗം വരുവാൻ എൻ്റെ അപ്പൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അപ്പൻ അത് ഇഷ്ടമല്ല. നീ മക്കളെ പഠിപ്പിച്ചിട്ട് എന്തായി, ഇപ്പൊ എങ്ങനെയുണ്ട്, ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ച് നിന്നെ തലകുനിപ്പിക്കുവാൻ, നിന്റെ പരാജയത്തിൽ സന്തോഷിക്കുവാൻ കാത്തിരിക്കുന്ന അവരുടെ മുമ്പിലൂടെ നീ തലകുനിഞ്ഞ് നടക്കുവാൻ എൻ്റെ അപ്പൻ അനുവദിക്കത്തില്ല. ഓ, എൻ്റെ അപ്പൻ അനുവദിക്കത്തില്ല. മാതാവേ, സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്. നിന്റെ കാത്തിരിപ്പ് പോലെ നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. നീ അവരെ പഠിപ്പിച്ചു, അവർ ഏതുവരെ പഠിച്ചു, എങ്ങനെ പഠിച്ചു എന്നല്ല, അവരെ പഠിപ്പിച്ചപ്പോൾ നീ കണ്ട സ്വപ്നമുണ്ട്. അതേ, നീ കണ്ട സ്വപ്നമുണ്ട്, നീ കേട്ട വാഗ്ദത്തത്തിലൊപ്പം വളർന്ന സ്വപ്നമുണ്ട്. അത് നിറവേറുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. തലമുറകളുടെ ജീവിതത്തിൽ അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. ഓ, നീ കാത്തിരുന്ന നിന്റെ കാത്തിരിപ്പ് വൃഥാവായി തീരുവാൻ എൻ്റെ അപ്പൻ അനുവദിക്കത്തില്ല. അതിന് ഭംഗം വരത്തില്ല. ദൂത മാതാവേ, അതിന് ഭംഗം വരത്തില്ല. ഇന്നത്തെ സാഹചര്യം നോക്കണ്ട.
അവരായിരിക്കുന്ന അവസ്ഥ നോക്കണ്ട. ലോകരാജ്യങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നീ നോക്കണ്ട. അവർ പ്രതീക്ഷയോടെ നോക്കിയ രാജ്യങ്ങളിൽ പലരെയും ഇങ്ങോട്ട് കയറ്റി വിടുന്നുണ്ട്. അതൊക്കെ ശരിയാ. അതിന് മധ്യത്തിലൂടെ അവർക്ക് അങ്ങോട്ട് പോകുവാനുള്ള ഒരു വഴി തുറന്നു തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ അതങ്ങനെ സംഭവിക്കുക. സ്തോത്രം. ഒത്തിരി പേരെ പുറത്താക്കുന്ന അതേ സ്ഥാപനത്തിൽ തന്നെ നിന്റെ തലമുറകൾക്കായി അതേന്നേ കസേര കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. യേശുവിൻ നാമത്തിൽ ആമേൻ. അങ്ങനെയുള്ളതൊന്നും, അങ്ങനെയുള്ള നല്ല കുടുംബങ്ങളിൽ നിന്നൊന്നും എൻ്റെ തലമുറകൾക്ക് വിവാഹം നടക്കത്തില്ല. സങ്കടമാണ്. ചിലത് നടന്നതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നവരുണ്ട്. മാതാവേ, നിന്നോട് തന്നെ ചങ്ക് പിടയുക. ഒത്തിരി പിള്ളേർ, മകളുടെ കൂട്ടത്ത് പഠിച്ച പിള്ളേർ നല്ല വിവാഹങ്ങളൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് സന്തോഷമായി ജീവിക്കുവാൻ കഴിയാതെ കണ്ണുനീരോടെ ഭർത്താവിൻ്റെ ഭവനത്തിലായിരിക്കുന്ന മകളെക്കുറിച്ചോർത്ത് നിന്റെ ഉള്ളം വിങ്ങുകയാ. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഇത് വന്നല്ലോ, ഞാൻ പ്രാർത്ഥിച്ചിട്ടും ആരാധിച്ചിട്ടും ഞാൻ എത്ര കരഞ്ഞിട്ടും എൻ്റെ കണ്ണുനീർ കണ്ടില്ലല്ലോ എന്ന് വിലപിച്ചായിരിക്കുക. മാതാവേ, നിന്നോടാ, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ആ തകർന്നു പോയതിനെ, അതിനെ എൻ്റെ അപ്പൻ പണിതുയർത്തുക. നീ ആഗ്രഹിക്കുന്നതിനപ്പുറമായി. സ്തോത്രം. അതൊരു ശൗല പൗലോസായി നീ കാണുവാൻ പോകുക. ആമേൻ. Thank God. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചില ശൗലുമാർ പൗലോസായി മാറുവാൻ പോകുക. പ്രത്യാശയ്ക്ക് ഭംഗം വരുവാൻ എന്റെ കർത്താവ് അനുവദിക്കത്തില്ല. നീ ആഗ്രഹിച്ചത്, നീ സ്വപ്നം കണ്ടത്, നീ കാത്തിരുന്നത് നിന്റെ തലമുറകളിലൂടെ നിന്റെ ജീവിതത്തിൽ നൽകുന്ന കർത്താവ്. അതേ, ആ രോഗസൗഖ്യം ഓരോ തവണ ആശുപത്രിയിലേക്ക് പോകുമ്പോഴും അത് നഷ്ടപ്പെടുന്ന വാക്കുകൾ അവിടെ നിന്ന് കേൾക്കുമ്പോഴും അത് നഷ്ടപ്പെടാതെ നിന്റെ മുഖത്തുണ്ട് പ്രതീക്ഷ, വിശ്വാസം. രക്തസ്രവക്കാരിയെ സൗഖ്യമാക്കിയ കർത്താവ് എന്നെ സൗഖ്യമാക്കും. ഓ, കൂനിയായ സ്ത്രീയെ നിവർത്തിയ കർത്താവ് എന്നെ നിവർത്തും. കുരുടന് കാഴ്ച നൽകിയവൻ എനിക്ക് കാഴ്ച നൽകും. വിശ്വാസം. പലരും പരിഹസിക്കുന്നുണ്ട്, ഒപ്പം വരുന്നവർ പരിഹസിക്കുന്നുണ്ട്, വീട്ടിനകത്തുള്ളവർ പരിഹസിക്കുന്നുണ്ട്. ഇത്രത്തോളം പ്രാർത്ഥിച്ചിട്ട് എന്തായി? നീ ഇങ്ങനെ ആരാധിച്ചിട്ടും ഓടി നടന്നിട്ടും എന്തായി, എന്തായി, എന്തായി? ചോദ്യത്തിന് പിന്നിലെ പരിഹാസം ഉള്ളിൽ കുത്തുകൊള്ളുകയാ. നിന്റെ വിശ്വാസത്തിന്, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മരുന്നും വൈദ്യനുമില്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ പരിഹസിക്കുന്നവരുടെ മുമ്പിൽ നിന്റെ തല കുനിഞ്ഞ് കാണുവാൻ, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് കേൾക്കുവാൻ കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ എൻ്റെ കർത്താവ് നിന്നെ നിവർത്തി നിർത്തും, നിന്നെ സൗഖ്യത്തോടെ നിർത്തും. അതേ, നീ കാത്തിരിക്കുന്ന സൗഖ്യം നസറേയനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ നിന്റെ ശരീരത്തിൽ വ്യാപരിക്കുക. സ്തോത്രം ഏറ്റെടുക്കുക. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കുക. ഓ, thank God.
ആമേൻ. എപ്പോഴും പ്രത്യാശയ്ക്ക് ഒരു കുറവില്ല, വിശ്വാസത്തിനൊരു കുറവില്ല. കടം വാങ്ങി കടം വാങ്ങി, അവളുടെ ഒരു അഹങ്കാരം, അവൻ്റെ ഒരു അഹങ്കാരം, എന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞാൽ വിറ്റ് കളഞ്ഞ് ആ നാശം പിടിച്ചത് നിന്ന് വേറെ കാര്യം നോക്കാനുള്ളതിന് അവൾ നടക്കുക, അവൻ നടക്കുക, അല്ലേ? ഒന്ന് വിറ്റിട്ട് പോയെങ്കിൽ, ആ സ്ഥാപനം നിൻ്റേതല്ലാതായി തീർന്നിരുന്നുവെങ്കിൽ, ആ കട അങ്ങ് പൂട്ടിയിരുന്നെങ്കിൽ, ആ കച്ചവടം വച്ചൊഴിഞ്ഞിരുന്നുവെങ്കിൽ സന്തോഷിക്കുവാൻ വേണ്ടി ഒരു കൂട്ടം നോക്കി നിൽപ്പുണ്ട്. അവരുടെ മധ്യത്തിൽ നിന്റെ തല കുനിയുവാൻ എൻ്റെ അപ്പൻ അനുവദിക്കത്തില്ല. അതേ, ആ ബാധ്യതയിൽ നിന്ന് നീ പുറത്തു വരുന്ന ആ നല്ല നാളുകൾ നീ കാത്തിരിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല, നിന്റെ കാത്തിരിപ്പ് വൃഥാവായി തീരത്തില്ല. അതേ, എൻ്റെ അപ്പൻ വരികയാ. ഓ thank God. നിന്റെ മുഖം ലജ്ജ കൊണ്ട് കുനിയാതിരിക്കുവാൻ വേണ്ടതുമായി, നിന്റെ തല നിവർത്തി നിൽക്കുവാൻ വേണ്ടതുമായി എൻ്റെ അപ്പൻ നിന്റെ അടുക്കലേക്ക് വരിക. ആ കുഞ്ഞ് അപ്പനെ ഒരു വല്ലാത്ത അവസ്ഥയിലാക്കി. ആ അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. വാങ്ങാതെ, കളിപ്പാട്ടം വാങ്ങാതെ വീട്ടിനകത്തേക്ക് കയറി ചെല്ലുവാൻ കഴിയാത്തൊരു അവസ്ഥ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം. യഹോവയായ കർത്താവേ, നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി. നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല. നിനക്ക് അസാധ്യമായത് ഒന്നും ഇല്ല. ആ കുഞ്ഞ് പിതാവിനാക്കിയ അതേ അവസ്ഥയിൽ ഭക്തർ ദൈവത്തെ ആക്കുക. നിനക്ക് അസാധ്യമായി ഒന്നുമില്ല. നോക്കിയേ, 32-ാം അധ്യായം 2-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവർ ദൈവത്തിൻ്റെ ജനം കൽദയരായ ബാബേൽ രാജാവിനാൽ അടിമകളാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം വരാം, ദൈവദാസനെ, ബാബേൽ രാജാവിനാൽ ദൈവത്തിൻ്റെ ജനം അടിമകളായി, ഞങ്ങൾ അങ്ങനെയാണോ? എന്താണ് അടിമത്വം? അടിമത്വം മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതം ജീവിച്ച് തീർക്കേണ്ട ഗതികേട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതാണ്. അവർക്ക് സ്വന്തമായ അഭിപ്രായമില്ല, ഇഷ്ടങ്ങളില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല, ഇല്ലെന്നല്ല, ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ അടിമകളല്ലേ? നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്? എത്ര പേർക്ക് പറയുവാൻ കഴിയും, ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിക്കുന്നത്, ഞാൻ എന്തൊക്കെ ആഗ്രഹിക്കുന്നു, ഞാൻ എന്തൊക്കെ സ്വപ്നം കാണുന്നു, അതെല്ലാം നടക്കുന്നു? അല്ല പ്രിയരെ, മറ്റാരുടെയോ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് ജീവിച്ചു പോകുകയാ, ജീവിതം ജീവിച്ച് തീർത്തുകൊണ്ടിരിക്കുക ഒത്തിരി പേർ ആരുടെയൊക്കെയോ ഇഷ്ടത്തിനനുസരിച്ച്. നമ്മൾ പലതും ആഗ്രഹിക്കുന്നു, വേറെ എന്തൊക്കെയോ സംഭവിക്കുന്നു, അതിനനുസരിച്ച് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അടിമത്വം ഇതൊരു വലിയ വെല്ലുവിളിയാണ്. അങ്ങനെ എന്തിനാ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ആരുടെയൊക്കെയോ ഇഷ്ടത്തിനനുസരിച്ച്?
നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുവാൻ കഴിയണം, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം ഉണ്ടാകണം, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറണം. അത് മറ്റാരുടെയെങ്കിലും ഇഷ്ടത്തിനനുസരിച്ചല്ല, നമ്മുടെ ആവശ്യത്തിനൊത്തവണ്ണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ദൈവം പ്രവർത്തിക്കണം. അപ്പോൾ എങ്ങനെ ആ ദൈവത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കാം, എങ്ങനെ ആ ദൈവത്തെ കൊണ്ട് തങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിപ്പിക്കാം, അത് ഭക്തർ തിരിച്ചറിയുകയാണ്. ദൈവത്തോട് പറയുകയാണ്, നിനക്ക് അസാധ്യമായതൊന്നുമില്ല. ആ ഒരു പ്രവൃത്തി ദൈവത്തിൽ നിന്നുണ്ടാകുവാൻ വേണ്ടി അവർ തുടർന്ന് ചില കാര്യങ്ങൾ കൂടെ ചെയ്യുന്നുണ്ട്. 17 മുതൽ താഴേക്ക് വരുമ്പോൾ, വായിച്ചു വരുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഒന്നാമതായിട്ട് അവർ ദൈവത്തിൻ്റെ ശക്തിയെ പ്രകീർത്തിക്കുകയാണ്. 32-ാം അധ്യായം 19-ാമത്തെ വാക്യം, നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. ഓരോരുത്തന് അവനവൻ്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വയ്ക്കുന്നു. ദൈവത്തെക്കുറിച്ച് അവർ പറയുകയാണ്, നീ ആലോചനകളിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനും ആകുന്നു. ദൈവമേ, നിന്റെ ആലോചന വലിയത്. അയ്യോ, നീ ആലോചിക്കുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ നിനക്ക് ശക്തിയുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ അവന് പ്രവർത്തിക്കാതെ മാറിപ്പോകുവാൻ കഴിയാത്തൊരവസ്ഥ സംജാതമായി തീരണമെങ്കിൽ അവൻ എത്രമാത്രം ശക്തനാണെന്ന് നാം തിരിച്ചറിയണം. ഇന്ന് എത്ര പേർക്ക് ദൈവം ഞാനായിരിക്കുന്ന എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ കഴിവുള്ളവനാണെന്ന് ഉത്തമ ബോധ്യമുണ്ട്? എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഒത്തിരി പേർക്ക് അങ്ങനെയുള്ള ബോധ്യമൊന്നുമില്ല. സത്യമാ പറയുന്നത്. പ്രൈസർ ഫാമിലിയിലേക്ക് ഒത്തിരി പേർ നിങ്ങളെപ്പോലെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുവാൻ വിളിക്കുന്നവരാണ്. ഈ വിളിക്കുന്നവർ കുറേ സംസാരിച്ച് വരുമ്പോൾ അവരിന്ന് ലോകത്തിൽ നിന്ന് കേൾക്കുന്ന തർക്കങ്ങളും വൃഥാവാദങ്ങളും അതിൻ്റെയൊക്കെ സ്വാധീനത്താൽ അവർക്കൊന്നും വിശ്വാസമില്ല. പലർക്കും ഉള്ളിൽ വിശ്വാസമില്ല. പിന്നെ ഒരു ചടങ്ങ് പോലെ നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെയല്ല പ്രിയരെ. എൻ്റെ ദൈവം സർവശക്തനാണ്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഞാനും നിങ്ങളും കാലാകാലങ്ങളായി അറിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ദൈവം അവൻ സർവശക്തനാണ്. അവൻ ഒന്നിലും പിന്നിലല്ല. എൻ്റെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. അവൻ്റെ ആലോചന വലിയതാണ്. അവൻ്റെ ആലോചന നിവർത്തിക്കുവാനുള്ള ശക്തിയും അവനുണ്ട്. ഓ, thank God. ആ ദൈവത്തിൻ്റെ ശക്തിയെ പ്രകീർത്തിക്കുകയാണ്. നീ ശക്തൻ തന്നെ കർത്താവേ, ഞങ്ങളത് വിശ്വസിക്കുന്നു. വിശ്വസിക്കുവാൻ തയ്യാറുണ്ടോ? ഒന്നാമതായി അത് വിശ്വസിക്കുക. രണ്ട്, അവൻ ഇന്നലകളിൽ ചെയ്ത വലിയ പ്രവൃത്തികളെ ഓർത്ത് ആ കർത്താവിനെ സ്തുതിക്കുകയാണ്. 32-ാം അധ്യായം തന്നെ 20, 21, 22 വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഞാൻ വായിക്കുന്നില്ല, സമയക്കുറവ് മൂലം. നിങ്ങൾ വായിച്ചു നോക്കുക. മിസ്രയീമിൽ നിന്ന് അവരുടെ പിതാക്കന്മാരെ വിടുവിച്ച ദൈവത്തെ അവർ സ്തുതിക്കുകയാണ്. നീട്ടിയ ഭുജം കൊണ്ടും ബലമുള്ള കരം കൊണ്ടും അടിമക്കൂട് പൊളിച്ച് അവരെ പുറത്തു കൊണ്ടുവന്നു. അവരുടെ പിതാക്കന്മാരെ തന്നെ വാഗ്ദത്ത ദേശം അവർക്ക് നൽകി. ആ ദൈവത്തെ അവർ സ്തുതിക്കുന്നു. ഒന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയേ.
അവിശ്വാസത്തിന് സ്ഥാനമുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിച്ച ദൈവം ഇന്ന് ജീവനോടെ ഇരിക്കുന്നെങ്കിൽ സഹോദരി സഹോദര, എൻ്റെ ദൈവം പ്രവർത്തിച്ചത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ ശക്തനായൊരു ദൈവം നിങ്ങൾക്കുണ്ടായിരുന്നത് കൊണ്ടല്ലേ? ഈ വായി നോക്കികൾ പറയും പോലെ ഒന്നിനും കഴിയാത്തൊരു ദൈവമായിരുന്നു നമുക്കെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ജീവനോടെ കാണുമായിരുന്നു, നിങ്ങളുടെ കുടുംബം ഇങ്ങനെ കാണുമായിരുന്നു, നിങ്ങളുടെ മക്കളിങ്ങനെ കാണുമായിരുന്നു. ഇല്ലെന്നേ. കർത്താവ് നീട്ടിയ ഭുജം കൊണ്ടും ബലമുള്ള കരം കൊണ്ടും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാ. അവൻ പ്രവർത്തിക്കുന്നവനാ. മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ, ഓ സ്തോത്രം, നിങ്ങൾ നിന്നതല്ല, നിൽക്കുന്നതല്ല, അപ്പൻ നിർത്തിയിരിക്കുന്നതാ. ആ രോഗക്കിടക്കയിൽ അവസാനിച്ചു പോകുമെന്ന് ചിന്തിച്ചില്ലേ? അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നതേ, നിർത്തിയതേ അപ്പൻ പ്രവർത്തിക്കുവാൻ കഴിവുള്ളവനായതുകൊണ്ടാ. ഇന്നലകളിൽ അവൻ പ്രവർത്തിച്ച പ്രവർത്തികളെ ഓർത്ത് സ്തുതിക്കുക. ഒന്ന്, അവൻ്റെ ശക്തിയെ പ്രകീർത്തിക്കുക. രണ്ട്, ഇന്നലകളിൽ അവൻ ചെയ്ത വൻ കാര്യങ്ങളെ ഓർത്ത് അവനെ സ്തുതിക്കുക. മൂന്നാമതായി ആ ദൈവത്തിൻ്റെ ജനം അവരുടെ കുറവുകളെ തിരിച്ചറിയുകയാണ്. 23 മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയും അവരുടെ അനർത്ഥം. അവർക്ക് ദൈവത്തിൻ്റെ ആലോചനകൾക്കനുസരിച്ച് ജീവിക്കുവാനോ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് മുൻപോട്ട് പോകുവാനോ കഴിഞ്ഞില്ല. ഫലമെന്താ? അവർ നശിച്ചുപോയി, അവർ അടിമകളായി പിടിക്കപ്പെട്ടു, മറ്റാരുടെയൊക്കെയോ ആഗ്രഹത്തിനനുസരിച്ച് ജീവിച്ചങ്ങനെ പോകുന്നു. ഇതെന്തൊരു ജീവിതം അല്ലേ? ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുവാൻ കഴിയാതെ ആകുമ്പോൾ, ദൈവത്തിൻ്റെ വാക്കുകൾ കേട്ടനുസരിക്കുവാൻ കഴിയാതെ ആകുമ്പോൾ, അപ്പോൾ ഇവിടെയാണ് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ദൈവത്തിൻ്റെ വാക്കുകൾ എങ്ങനെ നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് കഴിയും? നിങ്ങൾ ഇപ്പോൾ പ്രൈസർ ഫാമിലിയിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിലൂടെ മാത്രമാണോ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ കഴിയുന്നത്? ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ദൈവത്തിൻ്റെ വാക്കുകളല്ലാതെ വേറൊന്നും നിങ്ങളോട് പറയത്തില്ല. എങ്കിലും ഞങ്ങളിലൂടെ അല്ല, ഈ വിശുദ്ധ വേദപുസ്തകത്തിലൂടെയാണ് ദൈവത്തിൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയുന്നത്. മാറ്റമില്ലാത്തത്, മാറാത്തത് ഈ വേദപുസ്തകത്തിനകത്തുണ്ട് അപ്പൻ്റെ വാക്കുകൾ. നിങ്ങൾ മനുഷ്യരിൽ നിന്നിത് കേട്ട് മനസ്സിലാക്കുവാനായി നിൽക്കരുത്. അപ്പോൾ വചനമനുസരിക്കുക, കൽപ്പനകൾ പ്രമാണിക്കുക. നോക്കി, മൂന്ന് കാര്യങ്ങൾ അവർ ചെയ്യുമ്പോൾ, ഒന്ന്, ദൈവത്തിൻ്റെ ശക്തിയെ പ്രകീർത്തിക്കുന്നു. രണ്ട്, ഇന്നലകൾ ചെയ്ത പ്രവൃത്തികളെ ഓർത്ത്, വലിയ കാര്യങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. മൂന്ന്, തങ്ങളുടെ കുറവുകളെ തിരിച്ചറിയുന്നു. ദൈവത്തിൻ്റെ ആലോചന പ്രകാരം, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം, ദൈവത്തിൻ്റെ വാക്ക് കേട്ട് നടക്കുവാൻ കഴിഞ്ഞില്ല, ഫലം തകർച്ചയുണ്ടായി. ഇത് തിരിച്ചറിയുമ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കാതിരിക്കുവാൻ കഴിയാത്ത സാഹചര്യം സംജാതമാകുകയാണ്. നോക്കിയേ, തൊട്ട് താഴെ 27-ാമത്തെ വാക്യത്തിൽ അത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാൻ കഴിയും. ദൈവം പറയുക, ആദ്യം നിനക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചതാരാ? ഭക്തരാ ചോദിച്ചേ. അടുത്ത ദൈവം പറയുക, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ആമേൻ. നീ അറിയേണ്ടതുപോലെ ദൈവത്തെ അറിഞ്ഞാൽ, സ്തുതിക്കേണ്ടതുപോലെ ദൈവത്തെ സ്തുതിച്ചാൽ, കേൾക്കേണ്ടതുപോലെ അവൻ്റെ വാക്ക് കേട്ടാൽ അവൻ ഇറങ്ങി വരും. നിന്റെ ശത്രുവിൻ്റെ മുമ്പിൽ നിന്ന് പറയും, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? അവർ അടിമകളായി പിടിക്കപ്പെട്ടു. ആരാ? ദൈവത്തിൻ്റെ ജനം അടിമകളായി പിടിക്കപ്പെട്ടപ്പോൾ അവരുടെ ഇഷ്ടങ്ങളൊന്നും അവരുടെ ജീവിതത്തിൽ നടക്കുന്നില്ല. ദൈവം പറയുക, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ആ കാര്യം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ദൈവം ചെയ്യുവാനുള്ള കാര്യം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? 32:15 പറയുന്നു, ഇനിയും ഈ ദേശത്ത് വീടുകളും നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും ക്രയവിക്രയം ചെയ്യും എന്ന് ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഇനിയും വിൽപ്പനയും വാങ്ങലും ഉണ്ടാകും. സഹോദരാ സഹോദരി, ഇനിയും നീ ഇന്നലകളിൽ ആഗ്രഹിച്ചതുപോലെ പലതും വാങ്ങും. അതെ, നീ വീട് വാങ്ങും, നീ വസ്തു വാങ്ങും, നീ വീട് വയ്ക്കും, അതെ, നീ വാഹനം വാങ്ങും. നീ എന്തൊക്കെ ആഗ്രഹിച്ചായിരിക്കുന്നു അതൊക്കെ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. അതങ്ങനെ സംഭവിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം പ്രവർത്തിക്കും. അവന് കഴിയാത്തൊരു കാര്യവുമില്ല. ആ ശത്രുവിനെ തകർത്ത് ദൈവത്തിൻ്റെ ജനത്തോടായി ദൈവം പറയുക, എനിക്ക് കഴിയും നിന്റെ ശത്രുവിനെ തകർത്ത് ഈ ദേശത്തിൽ പിന്നെയും പിന്നെയും വാങ്ങുവാനും വിൽക്കുവാനും കഴിയുന്നവനാക്കി നിന്നെ നിർത്തുവാൻ. തലമുറകൾ മുഖാന്തരം ചിലർ ചിലത് വാങ്ങുവാൻ പോകുക. മാതാവേ, നിന്റെ ദേശത്തിൽ, പിതാവേ, നിന്റെ ദേശത്തിൽ നിനക്ക് അവകാശമുണ്ടാകുവാൻ പോകുക, നിനക്ക് ഓഹരി ഉണ്ടാകുവാൻ പോകുക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, ആ ദേശത്തിൽ നിനക്ക് ഓഹരി ഉണ്ടാകുവാൻ പോകുക. ഓ, thank God, ആമേൻ. അപ്പോ എന്താ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാക്കുക, അത് വിശ്വാസത്തിനൊരു ഔന്നത്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദൈവം സകലത്തിനും മതിയായവനാണ്. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹ ബാങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ അവസ്ഥയെ മാറ്റും. എൻ്റെ ദൈവത്തിന് സകലവും കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കും, ഞങ്ങളത് കാണും. അതുപോലെ ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തുവാൻ കാരണമായിരിക്കുന്നത് പ്രൈസർ ഫാമിലി കുടുംബാംഗങ്ങളുടെ പ്രാർത്ഥനയും കരുതലുമാണ്. അവരെ പോലെ പ്രാർത്ഥിക്കുവാനും കരുതുവാനും നിങ്ങൾക്കും അവസരമുണ്ട്. കർത്താവിൻ്റെ നാമം ഒത്തിരി പേരിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്കും നല്ല മനസ്സുണ്ടാകട്ടെ. അങ്ങനെ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എന്ന കണ്ടടച്ചോ. വിശ്വസ കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇവരിൽ രോഗികളായിരിക്കുന്നവർ, രോഗികളായി ഭാരപ്പെടുന്നവർ രോഗമുള്ള ഭാഗങ്ങളിൽ കരം വെച്ചാട്ടെ. ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. ആ കാത്തിരിപ്പ് ഫലപ്രാപ്തിയിലെത്തട്ടെ. സൗഖ്യം, യെസ്. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. ആ ആന്തരിക അവയവത്തിന് മേൽ കരം വച്ചേ. യെസ്, യേശുവിൻ നാമത്തിൽ തോട്ടത്തിലെ ശസ്ത്രക്രിയ നടക്കുക. എന്നിട്ട് ഡോക്ടറിന് പേടിയാ സർജറി ചെയ്യാൻ. എന്നാൽ യേശുപ്പന് ഒരു പേടിയുമില്ല. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ സ്തോത്രം. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. പുതുവഴികൾ തുറന്നു വരുവാൻ, ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരുവാൻ, ആ വെല്ലുവിളികൾ മാറിപ്പോകുവാൻ. ഓ റാഷിഖാറാത്ത്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പുതിയ ജോലികൾ ലഭിക്കട്ടെ, പുതിയ വരുമാന മാർഗങ്ങൾ, സ്വയം തൊഴിലുകൾ, ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ. ഓ സ്തോത്രം. ഓ അനുഗ്രഹമായി തീരട്ടെ. ആ കടഭാരം മാറട്ടെ, പലിശക്കടകൾ മാറട്ടെ, അടച്ചു പൂട്ടുവാൻ നിൽക്കുന്ന ആ സ്ഥാപനം പിന്നെ തുറന്ന് പ്രവർത്തിക്കട്ടെ. ഒരു റീ ഓപ്പണിങ് അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ എല്ലാ കടവും മാറട്ടെ, എല്ലാ ബാധ്യതകളും എല്ലാ ദാരിദ്ര്യവും മാറട്ടെ. വീട്ടിനകത്തുള്ള ദാരിദ്ര്യം മാറട്ടെ, അടുക്കളയിലെ ദാരിദ്ര്യം മാറട്ടെ. യെസ്, ആ പരാതി പറച്ചിലും ഓ സ്തോത്രം പരിഭവവും പിറുപിറുപ്പും ഭവനങ്ങൾക്കകത്ത് നിന്ന് വിട്ടുമാറട്ടെ. കുടുംബങ്ങൾക്കകത്ത് സന്തോഷമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ. ഭാര്യ, ഭർത്താവ്, മക്കൾ, അതങ്ങനെ സംഭവിക്കട്ടെ. സകല കലക്കങ്ങളും മാറട്ടെ. കലക്കവും കലഹവും ഉണ്ടാക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ വിട്ടുമാറട്ടെ. ഡിവോഴ്സുകൾ മാറട്ടെ. ഭാര്യയും ഭർത്താവും സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. മാറി നിൽക്കുന്ന ഭർത്താവ് മടങ്ങി വരട്ടെ. ഓ സ്തോത്രം. ഭാര്യ മടങ്ങി വരട്ടെ. തലമുറകൾ ഭവനത്തിലേക്ക് വരട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹത്തിന് മേലുള്ള തടസ്സം മാറട്ടെ. യെസ്, ഏറ്റവും നല്ലത്. സ്തോത്രം. പുനർവിവാഹങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തലമുറകളുടെ ഭാവി മേൽ കയറ്റി വെച്ച നുകങ്ങൾ ഇപ്പോൾ തകർന്നു മാറട്ടെ. വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസത്തെക്കാൾ അധികമായി അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ ലഭിക്കട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. ഓ thank God. പുതിയത് പുതിയത് ഈ ദിവസങ്ങൾ സംഭവിക്കട്ടെ. തലമുറകളെ സംബന്ധിച്ച് പുതിയത് സംഭവിക്കട്ടെ. പുതിയത് അവർ കേൾക്കട്ടെ. മദ്യപാന വ്യഭിചാര വെറുക്കൂത്തുകൾ വിട്ടുമാറട്ടെ. ഭവനങ്ങൾ പണിയപ്പെടട്ടെ. വിൽപ്പനകളും വാങ്ങലുകളും നടക്കട്ടെ. ഓ thank God. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, വീടുകൾ വാങ്ങട്ടെ. സ്തോത്രം. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കും. അടുത്ത ആഴ്ച ഇതേ സമയം നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ്റെ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിലൂടെ നാം ഒരുമിച്ച് കാണും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.